എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ കൺസേൺ ആയിട്ട് ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് സ്ട്രെച്ച് മാർക്ക് എന്ന്. നമുക്ക് ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ സ്ട്രെച്ച് മാർക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതിനെപ്പറ്റി ഇന്ന് നോക്കാം. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. സ്ട്രെച്ച് മാർക്ക് എങ്ങനെ തടയാം, അല്ലെങ്കിൽ വന്ന സ്ട്രെച്ച് മാർക്കിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിൽ ഈ സ്ട്രെച്ച് മാർക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഹോം റെമഡീസുകളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്കത് കുറയുന്നില്ലെങ്കിൽ അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മുടെ മരുന്ന് നിർണയവും രോഗനിർണയവും നടത്തിയിട്ട് നമ്മൾ തരുന്ന മെഡിസിൻസ് മൂലം തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമുക്കതിനെപ്പറ്റി നോക്കാം. സ്ട്രെച്ച് മാർക്ക് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെപ്പറ്റി ഈ ഹോം റെമഡീസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് ഈ സ്ട്രെച്ച് മാർക്ക്? നമുക്കറിയാം നമ്മുടെ സ്കിന്നിന് മൂന്ന് ലെയറാണുള്ളത്. അതിൽ ഈ മിഡിൽ ലെയർ, അതിൻ്റെ ഡെർമിസ് എന്നുള്ള ലെയർ, അതിൻ്റെ കപ്പാസിറ്റിക്ക് ഉപരിയായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ സൂപ്പർഫിഷ്യൽ ഭാഗങ്ങളിൽ കാണുന്നതിനെയാണ് നമ്മൾ സ്ട്രെച്ച് മാർക്ക് എന്ന് പറയാറ്. ഇത് നമ്മുടെ ഗേൾസിനും അതുപോലെ തന്നെ ബോയ്സിനൊക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഈ ഗേൾസൊക്കെ പറയാറുണ്ട് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുമ്പം അതുപോലെ തന്നെ നെക്കിൻ്റെ ഏരിയയിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ബോയ്സിനാണെങ്കിൽ അവർ പറയാറുണ്ട് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഈ സ്ട്രെച്ച് മാർക്ക് കാരണം അവർക്കൊരു ഒക്കേർഡായിട്ട് തോന്നാറുണ്ട്. അതായത് അവർക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും ഇത്തരത്തിൽ ഈ സ്ട്രെച്ച് മാർക്ക് വരുന്നത് മൂലം. അപ്പം നമുക്ക് ഈ സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത് ആരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുക, അതിന് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തന്നെ അതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നതിനെ പറ്റി നോക്കാം. ഈ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഈ സ്ട്രെച്ച് മാർക്ക് മാറ്റിയെടുക്കാൻ സാധ്യമാവും. ഇത് ഇനി ആരിലാണ് കൂടുതലായിട്ട് കാണാറുള്ളതെന്ന് നമുക്കറിയാം. പുരുഷന്മാരിലും അതുപോലെ തന്നെ സ്ത്രീകളിലും ഉണ്ടാവുന്ന ഒരു മെയിൻ കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സ്ട്രെച്ച് മാർക്ക്. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ പോലും ഒരു അവരുടെ ഒരു സൗന്ദര്യപരമായിട്ടും അല്ലെങ്കിൽ ദേഹത്തിലുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഒരുപാട് ആളുകൾക്ക് ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് ഇത്തരത്തിലുള്ള ഈ സ്ട്രെച്ച് മാർക്ക്. ഇത് കൂടുതലായിട്ട് കാണാൻ എപ്പോഴാണെന്ന് വെച്ചാൽ കൗമാരക്കാരായിട്ടുള്ള ആളുകൾ, അതായത് ടീനേജേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള വളർച്ച. നമ്മുടെ ശരീരം പെട്ടെന്ന് വള വളരുക. നമുക്കറിയാം ഈ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ പെട്ടെന്നാണ് വളർച്ച ഉണ്ടാവുക. അതിനനുസരിച്ചിട്ട് അവരുടെ സ്കിന്ന് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യില്ല. ആ അതോട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ സ്കിന്നിൻ്റെ ഡെർമിസ് ലെയറിനകത്ത് ഫൈ അതിൻ്റെ ഉപരിയായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് കൂടുതൽ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഏറ്റവും കൂടുതലായിട്ട് ഈ സ്ട്രെച്ച് മാർക്ക് കാണാറുള്ളത് നമ്മുടെ ലോവർ ബാക്കിൽ, ബ്രസ്റ്റിൽ, അതുപോലെ തന്നെ ബട്ടക്സിൽ, നമ്മുടെ തൊടയെടുക്കുകളിൽ, നമ്മുടെ ആംസിൽ, ഈ ഏരിയയിലൊക്കെയാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. ഇപ്പം ബോയ്സിൻ്റെ കേസിലാണെങ്കിലും അവരിൽ അതുപോലെ തന്നെ ലോവർ ബാക്സിൽ, ബട്ടക്സിൽ, ഈ ഏരിയയിലൊക്കെ ഇത് നന്നായിട്ട് കാണാറുണ്ട്. ഈ സ്ട്രെച്ച് മാർക്ക് കൂടുതൽ വരുന്നത് മൂലം തന്നെ എന്താ വെച്ചാൽ അവർ ഈ ക്രമാതീതമായിട്ട് അമിത വണ്ണം വരിക, അല്ലെങ്കിൽ അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ വണ്ണം കുറയ്ക്കുക, ഇതും ഒരു പ്രധാന റീസണാണ് ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വരാനുള്ളത്. മറ്റൊന്ന് മറ്റൊന്നെന്താ വെച്ചാൽ ചില ഹോർമോണുകളുടെ ഡിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ചില വ്യക്തികൾ കോർട്ടിക്കോസ്റ്റിറോയിഡ്സിൻ്റെ ലേപനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ അതുപോലെയുള്ള മരുന്നുകൾ കഴിക്കുക എന്നീ വ്യക്തികളിലും ഈ സ്ട്രെച്ച് മാർക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ചില ഡിസീസ് കണ്ടീഷൻസ്, ചില അസുഖങ്ങളുള്ള കണ്ടീഷൻസിൽ, അതായത് മർഫൻ സിൻഡ്രം പോലെയുള്ള അസുഖങ്ങളുള്ളവർ, അവരിൽ എന്താ വെച്ചാൽ ഈ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു പോകും. അതുമൂലം തന്നെ എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഈ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് ഈ കുഷിംഗ് സിൻഡ്രം എന്ന് പറയുന്നത്. അതൊരു ഹോർമോണൽ ഡിസീസസ് ആണ്. അപ്പോൾ ഈ കുഷിംഗ് സിൻഡ്രം വരുന്ന ആളുകൾ അമിതമായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അതുമൂലം തന്നെ എന്താ വെച്ചാൽ ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയം, എല്ലാവർക്കും ഒരേപോലെയാണോ ഈ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവുക എന്നുള്ളത്? അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാന ഉത്തരം. കാരണം ഈ ജനിതകമായിട്ടുള്ള ഒരു ഘടകം ഇതിനൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ പാരൻസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സിബ്ലിങ്സിനൊക്കെ ഇത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണമുള്ള വ്യക്തികൾ, പെട്ടെന്ന് വണ്ണം വെക്കുന്ന വ്യക്തികളാണെങ്കിലും അതുപോലെ പെട്ടെന്ന് തടി കുറയ്ക്കുക എന്നുള്ളൊരു കണ്ടീഷൻസ് ഒക്കെ വരികയാണെങ്കിലും സ്ട്രെച്ച് മാർക്ക് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. കോർട്ടിക്കോസ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകളുടെ ഉപയോഗവും ഇത്തരത്തിലുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ സ്കിന്ന് ബ്ലാക്ക് കളറുള്ള ആളുകളും അതുപോലെ തന്നെ വൈറ്റ് കളറുള്ള സ്കിന്നുള്ള ആളുകളിലും ഒക്കെ സ്ട്രെച്ച് മാർക്കിന്റെ ഘടനയിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം നാച്ചുറലി നമ്മുടെ ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സായിട്ട് തന്നെ നമുക്ക് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ സ്ട്രെച്ച് മാർക്ക് വരുന്ന ഒരവസ്ഥയാണ് പ്രഗ്നൻസിയും അതുപോലെ തന്നെ പോസ്റ്റ് ഡെലിവറി, പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലഘട്ടം. നമുക്കറിയാം പ്രഗ്നൻസിയുടെ ആ സമയത്ത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ ഏരിയയിലൊക്കെ നന്നായിട്ട് ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വരാറുണ്ട്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ നമ്മൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അതുപോലെ തന്നെ ആ കാലഘട്ടങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് ജാ ഒരുപാട് വണ്ണം വെക്കുന്നത് കുറയ്ക്കാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള പോഷകാഹാരങ്ങൾ മാത്രം കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക പ്രഗ്നൻസിയിൽ. അതും നമ്മുടെ ഈ സ്ട്രെച്ച് മാർക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ സ്ട്രെച്ച് മാർക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്തിട്ട് അതിനെ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ളതിന് ഈ സ്ട്രെച്ച് മാർക്കിന് മൂന്ന് ഫേസ് ആണുള്ളത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. അതിൻ്റെ അക്യൂട്ട് ഫേസ് എന്ന് പറയുന്നത്, അക്യൂട്ട് ഫേസിലാകുമ്പോൾ കുറച്ച് പൊന്തിയിട്ട് ഒരു റെഡിഷ് സ്ട്രൈക്ക് മോഡലിലാണ് ഉണ്ടാവുക. ആ സമയങ്ങളിൽ നമുക്കറിയാൻ പറ്റും അതിന് ചുറ്റും ചെറുതായിട്ടുള്ള ചൊറിച്ചിലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് ഉണ്ടാവാറുള്ളത്. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ റെഡിഷ് പർപ്പിൾ ആയിട്ടാണ് ഉണ്ടാവാറുള്ളത്. തേർഡ് സ്റ്റേജിലാവുമ്പോൾ, അതായത് ക്രോണിക് സ്റ്റേജിലാവുമ്പം ആ ഒരു സ്ട്രെച്ച് മാർക്ക് ഫ്ലാറ്റ് കളർ ആവുകയും അതുപോലെ തന്നെ ഒരു ബ്ലാ ഒരു വൈറ്റിഷ് ആയിട്ട് മാറുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഈ ക്രോണിക് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ചധികം സമയം ആവശ്യമായിട്ട് വരും. സ്ട്രെച്ച് മാർക്കിന്റെ തീവ്രത കുറയ്ക്കാനും അത് മാറ്റിയെടുക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മോണിറ്റർ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ അമിതമായിട്ട് ഭാരം വെക്കുന്നത് കുറയ്ക്കുക. പെട്ടെന്ന് വണ്ണം കൂടുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്നതും നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇത്തരത്തിൽ രണ്ട് തരത്തിലുണ്ടാവുമ്പോഴും നമുക്ക് ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ദേഹത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ഹൈഡ്രേഷൻ നിലനിൽ കോശങ്ങൾക്ക് ഹൈഡ്രേഷൻ നിലനിൽക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വരാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. നല്ല രീതിയിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് മിനിമം ഒരു രണ്ടര ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതവണ്ണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. നമ്മുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള ബി എം ഐ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഗർഭിണിയായ സ്ത്രീകൾക്ക് ഇത് കോമൺലി സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ലഘുവായ വ്യായാമങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഗർഭിണികളായ സ്ത്രീകളിലും ഇത് അമിതമായിട്ട് വരുന്നത് നമുക്ക് തടയാൻ സാധ്യമാവും. അപ്പം നമ്മൾ ഈ ഗർഭസമയത്ത് അമിതമായിട്ട് വലിച്ചു വാരി തിന്നാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ട്രെച്ച് മാർക്ക് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാണ് സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഡേയും നൈറ്റും, അതായത് രാവിലെയും രാത്രിയിലും മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് തന്നെ കോക്കനട്ട് ഓയിൽ, ഷിയ ബട്ടർ, നമ്മുടെ വൈറ്റമിൻ ഇ, ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ കണ്ടൻസ് ഉപയോഗിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. ഇത്തരത്തിൽ ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് മൂലം സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിക്കാൻ വേണ്ടി കാരണമാവും. അതുപോലെ തന്നെ ഇത്തരത്തിൽ നമ്മുടെ ഈ സ്ട്രെച്ച് മാർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്നുവെച്ചാൽ അവ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഈ മോയ്സ്ചറൈസറിന് ഹെൽപ്പ് ചെയ്യാൻ സാധ്യമാവും. നമ്മുടെ സ്കിന്നിനെ വളരെ സ്മൂത്താക്കി നിർത്താനും നമ്മുടെ ആ മോയ്സ്ചറൈസർ കണ്ടന്റ് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് മൂലം നമുക്ക് സഹായിക്കും. ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളൊരു ഗ്ലൈഡിങ് മൂവ്മെൻറ്റ്സിൽ, അതായത് നമ്മൾ എവിടെയാണോ ഈ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് ആ ഏരിയയിൽ നമ്മളൊരു ഗ്ലൈഡിങ് മൂവ്മെൻറ്റ്സ്, അതായത് വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മളൊരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ആ ഏരിയയിൽ ഇത്തരത്തിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. അത് തന്നെ എന്താ വെച്ചാൽ ഈ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മൃദുവായിട്ട് മസാജ് ചെയ്യുന്നത് മൂലം ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ട്രെച്ച് മാർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ അവ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവയെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇനി ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഓൾറെഡി ഡോക്ടറെ ഇത് വന്നു പോയില്ലേ, ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യമാവോ എന്നുള്ളത്. വളരെ പഴക്കം ചെന്നിട്ടുള്ള സ്ട്രെച്ച് മാർക്കുകളൊക്കെ ആണെങ്കിൽ അവ ട്രീറ്റ്മെൻറ്റിൽ കൂടെ മാറ്റിയെടുക്കാൻ കുറച്ചധികം സമയമെടുക്കുന്നതാണ്. കാരണം നമ്മുടെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു കേസ് പോലെ ആവില്ല ഇത്തരത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സമയം ആവശ്യമാണ്. ഇനി നിങ്ങൾ ഈ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഡെയിലി ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ നമ്മളോടൊരു കാര്യം പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയും ആ അത് മാറണില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് എന്നുള്ളത്. ഇത്തരത്തിൽ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിന് അല്ലെങ്കിൽ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളതൊരു കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലം ചെയ്താൽ മാത്രമേ ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്കുകൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതോടുകൂടി തന്നെ ഈ സ്ട്രെച്ച് മാർക്കുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ ക്യാരറ്റ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്താനും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ ക്രീം റെഗുലർലി അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ എന്താ വെച്ചാൽ അതിനെ ഗ്ലൈഡിങ് മൂവ്മെന്റ്സിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇനി ചില ആളുകൾക്ക് ഇത് മസാജ് ചെയ്യാനൊന്നും സമയമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്തെങ്കിലും കൊടുക്കുക മോയ്സ്ചറൈസർ ഡെയിലി. ഏതൊക്കെ ഏരിയയിലാണോ നിങ്ങൾക്ക് ഈ സ്ട്രെച്ച് മാർക്ക് വരാനുണ്ട് ഉള്ള ചാൻസ് കൂടുതലുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട്. നമുക്കറിയാം ടീനേജേഴ്സിനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഏരിയയിലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും അവർക്ക് ഈ ഏരിയയിലൊക്കെ മോയ്സ്ചറൈസർ നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുമൂലം ഈ സ്ട്രെച്ച് മാർക്ക് ഓവറായിട്ട് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഈ ജിമ്മിലൊക്കെ പോയി കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്കും ഇത് പ്രയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഇത് ചെയ്യുന്നത് മൂലം ഒരു പരിധി വരെ നമുക്ക് ഈ സ്ട്രെച്ച് മാർക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ സ്ട്രെച്ച് മാർക്ക് വന്ന വ്യക്തികൾ, അതായത് പ്രഗ്നൻസി കഴിഞ്ഞു, അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നു, പെട്ടെന്ന് നമുക്കൊരു ടീനേജിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അമിതമായിട്ടുള്ള വളർച്ചയൊക്കെ ഉണ്ടായി നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ വെക്കുക, ആ സമയങ്ങളിൽ ഉണ്ടാവുന്ന സ്ട്രെച്ച് മാർക്ക് ചെയ്യാൻ ആ സമയത്ത് നമ്മളിതൊന്നും നമ്മുടെ ശരീരത്തിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഇത് കാണുമ്പോൾ അവൾ അവർക്കൊരു ഒക്കേടൊക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില ഹോം റെമഡികൾ മൂലം നമുക്കിത് മാറ്റിയെടുക്കാൻ സാധ്യമാവും. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണ് ഹണി, നമ്മുടെ തേനും കൂടെ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് പേസ്റ്റ് ആക്കുക. എന്നിട്ട് നമ്മൾ ആ ഏരിയയിൽ എവിടേക്കാണ് ആ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് ആ ഏരിയയിൽ നന്നായിട്ട് ഈ സർക്കുലർ മൂവ്മെൻറ്റ്സിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മുപ്പത് മിനിറ്റ് നേരം ദിവസവും അത് അവിടെ ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വേണം നമ്മളിത് കഴുകി കൊടുക്കാൻ. ഒരിക്കലും നിങ്ങൾ സോപ്പിട്ട് കഴുകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ സോപ്പിട്ട് കഴുകുമ്പം ആ ഭാഗം കൂടുതലായിട്ട് ഡ്രൈ ആവുകയാണ് ചെയ്യുക. അതുമൂലം തന്നെ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ആ ഭാഗങ്ങളിൽ ഉണ്ടാവില്ല. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സ്ട്രെച്ച് മാർക്കിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പം ഓരോ വ്യക്തികളുടെ സ്കിന്നിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ ടൈപ്പ് ഓഫ് റെമഡീസാണ് കൊടുക്കാറുള്ളത്. ഇനി വളരെ കുറച്ച് കാലം ഒരാഴ്ചയൊക്കെ ചെയ്തിട്ട് ഇത് കുറയണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കൃത്യമായിട്ട് ഒരു ത്രീ മന്ത്സ് ഒരു ഫോർ മന്ത്സ് ഒക്കെ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുട്ടയുടെ വെള്ള. ഒരു രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് പതപ്പിക്കുക.
അതിനുശേഷം നമ്മൾ ഈ ഏരിയയിൽ നന്നായിട്ട് എവിടെയാണോ നിങ്ങളുടെ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് ആ ഭാഗങ്ങളിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നന്നായി ഡ്രൈ ആയതിനു ശേഷം നമ്മളൊരു ഇളം ചൂടുവെള്ളത്തിൽ ആ ഏരിയ നന്നായിട്ട് കഴുകി കൊടുക്കുക. ഇത് നമ്മുടെ സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ചില ആളുകളിൽ ഈ മഞ്ഞൾ അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, ഇത് ഡ്രസ്സിലൊക്കെ സ്റ്റെയിൻ ആവോ എന്നുള്ളത്. അത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊന്നാണ് നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഈ സ്ട്രെച്ച് മാർക്കുള്ള ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിനകത്തിൽ ചെറുനാരങ്ങയ്ക്കകത്തുള്ള ഈ അസിഡിക് കണ്ടൻസ് നമ്മുടെ സ്ട്രെച്ച് മാർക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, അത് ഫെയ്ഡ് ആവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതും നന്നായി ഡ്രൈ ആയതിനു ശേഷം തണുത്ത വെള്ളത്തിൽ വേണം നമ്മളത് കഴുകി കൊടുക്കാൻ. ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. എന്ത് പിന്നെ പലപ്പോഴും എന്താ വെച്ചാൽ പല ഹോം റെമഡീസുകളും ഓരോ വ്യക്തികൾക്കും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഒരു വ്യക്തിക്ക് അനുയോജ്യമായത് മറ്റൊരാൾക്ക് കൃത്യമായിട്ട് മാറിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളുടെ ശരീരത്തിന് ഏതാണോ സൂട്ടാവുന്നത് എന്ന് നോക്കിയിട്ട് നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. മറ്റൊരു ഘടകമാണ് നമുക്കറിയാം വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് കറ്റാർ വാഴ. കറ്റാർവാഴയുടെ ജെല്ല്, അത് അല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു കഷ്ണം എടുത്തിട്ട് ഏതൊക്കെ ഏരിയയിലാണോ നമുക്ക് ഈ സ്ട്രെച്ച് മാർക്ക് ഉള്ളത് ആ ഏരിയയിൽ കൂടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുമൂലം തന്നെ അത് ഡ്രൈ ആവണ വരെ നന്നായിട്ട് ആ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം അതും ഒരു മൈൽഡായിട്ടുള്ള ഇളം ചൂടുവെള്ളത്തിൽ ആ ഏരിയ നന്നായിട്ട് കഴുകിയിട്ട് ഒപ്പി കൊടുക്കുക. ഡ്രൈ ആക്കിയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമ്മളൊരു ഫോർ മന്ത്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സ്ട്രെച്ച് മാർക്കിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും, ഞാൻ പറഞ്ഞത് വളരെ കുറച്ച് കാലത്തോട് കൂടിയിട്ടാണ് ഇത് വന്നതെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധ്യമാവും. നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അതുപോലെ നമ്മുടെ ഇത്തരത്തിൽ സ്ട്രെച്ച് മാർക്കുള്ള ഭാഗത്ത് നമ്മൾ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സ്ക്രബാണ്. ഒരു ടീസ്പൂണ് നമ്മുടെ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് തേനും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു സ്ക്രബായിട്ട് നമ്മുടെ ഈ സ്ട്രെച്ച് മാർക്കുള്ള ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ ഡ്രൈ ആക്കി വെക്കുക. അതിനുശേഷം ഈ പറഞ്ഞിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമുകൾ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ പൊതുവേ നമ്മൾ ഇത്തരത്തിലെ ഈ ഹോം റെമഡീസുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് കുറയുന്നില്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നത് മൂലം തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. അതിന് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാത്തതിനെ തന്നെ വളരെ കുറച്ച് കാലം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.